തിരുവനന്തപുരം മേയറും KSRTC ഡ്രൈവറുമായുള്ള തർക്കത്തിൽ ബസ്സിനുള്ളിലെ CCTV ക്യാമറയുടെ മെമ്മറി കാർഡ് കാണാതായത് ദുരൂഹമാണെന്ന് പ്രതിപക്ഷ നേതാവ് VD satheeshan. മേയറുടെ ഭർത്താവും MLAയുമായ സച്ചിൻ ദേവ് ബസ്സിനുള്ളിൽ കയറി യാത്രക്കാരെ ഇറക്കിവിട്ടെന്ന ആരോപണം നിലനിൽക്കെയാണ് മെമ്മറി കാർഡ് അപ്രത്യക്ഷമായതെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. ദൃശ്യങ്ങൾ പുറത്തു വന്നാൽ തങ്ങളുടെ വാദങ്ങൾ പൊളിയുമെന്ന ആശങ്കയിൽ മെമ്മറി കാർഡ് ബോധപൂർവം എടുത്തു മാറ്റുകയും നശിപ്പിക്കുകയും ചെയ്തതായി സംശയമുണ്ട്. കേസിൽ നിർണായക തെളിവാകുമായിരുന്ന മെമ്മറി കാർഡ് അപ്രത്യക്ഷമായതിന് പിന്നിൽ രാഷ്ട്രീയമായ ഗൂഢാലോചനയുണ്ടോ എന്നും പരിശോധിക്കണം. മേയറും MLAയും സംഘവും നടത്തിയ നിയമലംഘനങ്ങളിൽ കേസെടുക്കാത്തത് അംഗീകരിക്കാനാകില്ല. ഒരാളുടെ പരാതിയിൽ കേസെടുക്കുകയും മറുഭാഗത്തിന്റെ പരാതി തള്ളിക്കളയുകയും ചെയ്യുന്നത് ഇരട്ട നീതിയാണ്. ഈ സംഭവത്തിൽ പോലീസിനും KSRTC മാനേജ്മെന്റിനും ഗുരുതരമായ വീഴ്ച പറ്റി. നഗരമധ്യത്തിൽ കാർ ബസ്സിന് കുറുകെയിട്ട് 15ഓളം യാത്രക്കാരെ നടുറോഡിലിറക്കി വിട്ടിട്ടും KSRTC അധികൃതർ പ്രതികരിച്ചില്ല. യാത്രക്കാരോട് KSRTCക്ക് ഒരു ഉത്തരവാദിത്വവുമില്ലേ? ബസിന്റെ ട്രിപ്പ് മുടക്കിയിട്ടും ബസ്സിൽ പരാതി നൽകിയില്ല. ഒരു സാധാരണക്കാരൻ ഇങ്ങനെ ചെയ്താലും ഇതാണോ KSRTCയുടെ സമീപനം? അതോ മേയർക്കും MLAക്കും എന്തെങ്കിലും പ്രിവിലേജ് ഉണ്ടോ? മേയർക്കും സംഘത്തിനുമെതിരെ പരാതി നൽകാതെ അവരുടെ താൽപര്യമാണ് KSRTC സംരക്ഷിക്കുന്നത്. മേയറും സംഘവും ബസ് തടഞ്ഞെന്ന് CCTV ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് പോലീസ് കേസെടുക്കാത്തത്? ജനകീയ സമരങ്ങളുടെ ഭാഗമായി ബസ് തടഞ്ഞാൽ പോലും കേസെടുക്കുന്ന കേരള പോലീസ് മേയറെയും MLAയും കണ്ട് വിറച്ചതാണോ? അതോ കേസെടുക്കേണ്ടെന്ന് മുകളിൽ നിന്ന് നിർദ്ദേശമുണ്ടോ? ഇരുഭാഗത്തിന്റെയും പരാതികൾ അന്വേഷിച്ച് ആര് കുറ്റം ചെയ്താലും ഉചിതമായ നടപടി വേണം. മേയർക്കും MLAക്കും KSRTC ഡ്രൈവർക്കും ഒരേ നിയമമാണെന്ന് മറക്കരുതെന്ന് സതീശൻ പറഞ്ഞു. അതേസമയം മേയർ കണ്ടക്ടർ തർക്കത്തിൽ സച്ചിൻ ദേവ് ബസ്സിൽ കയറിയെന്ന് സമ്മതിച്ച് P Rahim MLA. വിചിത്രമായ വിശദീകരണമാണ് ഇതുമായി ബന്ധപ്പെട്ട് റഹീം നടത്തുന്നത്. ബസ്സിൽ കയറിയ MLAയെക്കുറിച്ച് കണ്ടക്ടർ തന്നോട് അപ്പോൾ തന്നെ ഫോണിൽ പറഞ്ഞിരുന്നു. അവിടെ നടന്നത് വിശദീകരിക്കുക മാത്രമാണ് ചെയ്തത്. ബസ് സെൻട്രൽ സ്റ്റേഷനിലേക്ക് വിടാനായിരുന്നു നിർദ്ദേശം MLA നൽകിയതെന്നാണ് റഹീം പറയുന്നത്. ഇത് എങ്ങനെ സംഭവിക്കുമെന്നതാണ് ഉയരുന്ന ചോദ്യം. ബസിന്റെ കണ്ടക്ടർക്ക് ബസ് എടുക്കാൻ കഴിയില്ല. ഡ്രൈവറെ തടഞ്ഞ് mayor arya rajendran ചോദ്യം ചെയ്യുകയാണ്. ഇതിനിടെ ബസ്സിനുള്ളിൽ കയറിയ സച്ചിൻ ദേവ് ആരോടാണ് ബസ് സെൻട്രൽ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാൻ നിർദ്ദേശിച്ചതെന്നും ചോദ്യമായി മാറുന്നു. ഇതുവരെ MLA ബസ്സിനുള്ളിൽ കയറിയില്ലെന്ന വിശദീകരണമാണ് arya rajendran അടക്കം നൽകിയത്. ഇതിനിടയിലാണ് CPMന്റെ രാജ്യസഭാംഗവും DYFI അഖിലേന്ത്യാ അധ്യക്ഷനുമായ റഹീമിന്റെ വെളിപ്പെടുത്തൽ. നേരത്തെ ബസ്സിലെ കണ്ടക്ടർ റഹീമിന്റെ അടുത്തയാളാണെന്ന് കോൺഗ്രസ് MLA M Vincent ആരോപണം ഉന്നയിച്ചിരുന്നു. സംഭവം നടക്കുമ്പോൾ കണ്ടക്ടർ ഫോണിൽ റഹീമിനെ വിളിച്ചെന്നും വിശദീകരിച്ചിരുന്നു. ഇത് സ്ഥിരീകരിക്കുക കൂടിയാണ് CPM രാജ്യസഭാംഗം.